Edavannapparayile wushu അധ്യാപകൻ അല്ല, കരാട്ട അധ്യാപകൻ സിദ്ദീഖ് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതും അതുമായി ബന്ധപ്പെട്ട ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ടു എന്ന ഒരു വാർത്ത നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഈ പറയുന്ന സിദ്ദിഖ് 2021 തന്നെ ഒരു പോക്സോ കേസ് പ്രതിയാണ്. ഇങ്ങനെ ഒരു പോക്സോ കേസ് പ്രതിയായിട്ട് പോലും അയാളുടെ അരികിലേക്ക് നമ്മുടെ വീട്ടിലെ കുട്ടികളെയൊക്കെ അയക്കണമെങ്കിൽ അവരുടെ ധൈര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ആ രക്ഷിതാക്കളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഈ ഒരു കുഞ്ഞ് ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നു, കുറച്ചാളുകൾ കൊല ചെയ്തു എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടില്ല. എന്തായാലും അത് സാഹചര്യ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഒരു കൊലപാതകമായിട്ട് തോന്നുന്നുമുണ്ട്. കാരണം ആ ഒരു കുട്ടി ആ ഒരു കുളക്കടവിലേക്ക് നടന്നു പോകുന്നതും ആളുകൾ കണ്ടിട്ടുണ്ട്. ആ കുട്ടിയെ പിന്തുടർന്നുകൊണ്ട് ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് രണ്ടുപേര് പോവുകയും അതുപോലെ തിരിച്ചു വരുന്നതുമായിട്ട് കണ്ടു എന്ന് പറയുന്ന ഒരു വാദം നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ഇദ്ദേഹത്തിലേക്ക് തന്നെ വരാം. ആരിഫ് എന്ന് പറയുന്ന ഒരാളുടെ അസോസിയേഷന്റെ കീഴിലുള്ള ഒരു പോക്സോ പ്രതിയാണ് സിദ്ദീഖ്. അങ്ങനെ മുന്നേ ഒരു പോക്സോ കേസ് അവർക്ക് വന്നിട്ടുണ്ട്. അത് സ്വന്തം വീടിന്റെ മുകളിലാണ് അവർ ക്ലാസ് നടത്തുന്നത്. അവരുടെ ഭാര്യ ഒരു വലിയ എന്താ പറയുക നാണം കുണുങ്ങിയായിട്ടുള്ള ഒരാളാണ് എന്നാണ് ഈ ഒരു വിഷയത്തിൽ മുന്നേ ഒരു സംശയം തോന്നിയ ഒരു രക്ഷിതാവ് പറഞ്ഞതായിട്ട് ഞാൻ കാണുന്നത്. എന്തായാലും ഒരു പെൺകുട്ടി ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് സത്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു സ്റ്റുഡന്റിന്റെ ശരീരത്തിൽ തൊടുന്നതിൽ യാതൊരു തെറ്റുമില്ല, നിങ്ങളുടെ ശരീരവും മനസ്സും അത് എനിക്ക് തരണം എന്ന് പറഞ്ഞ് തൊട്ടടുത്ത് നിൽക്കുന്ന മിസ്സിന്റെ ചുണ്ടിലൊരു ചുംബനവും കൊടുത്തു. എന്നിട്ട് ഇതുപോലെയാകണം നിങ്ങളും എന്നാണ് സിദ്ദിഖ് പറഞ്ഞത് എന്നാണ് ഒരു പെൺകുട്ടി പറയുന്നത്. അവരുടെ ശരീരത്തിൽ ഇനി തൊടാന് വേറെ ഭാഗങ്ങളൊന്നുമില്ല, അത് പൂർണ്ണമായിട്ടും ഈ പറയുന്ന അധ്യാപകൻ തൊട്ടു എന്ന് പറയുന്ന ഈ ഒരു ക്ലിപ്പ് അതൊന്ന് കേൾക്കാം.
ഞാനൊരുപാട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു അവിടുന്ന്. ഫസ്റ്റ് നമ്മളോട് പറഞ്ഞ് ആദ്യം പാരൻസിന്റെ വിശ്വാസം നേടിയെടുക്കുക. അവരോട് പറഞ്ഞു ഞാൻ എൻ്റെ മോളെ പോലെ നോക്കും, ഇപ്പം പറഞ്ഞു സ്വന്തം മോളെ പോലെ നോക്കാൻ പറഞ്ഞിട്ടാണ് അവിടെ കൊണ്ടുപോയത്. പിന്നെ അവിടെ നിന്നിട്ട് ഞങ്ങളോട് പറയും ഞാൻ പരമഗുരുവാണ്, ശരീരവും മനസ്സും അർപ്പണമനോഭാവമുള്ള കുട്ടികൾക്ക് മാത്രമേ പരമഗുരുവിന്റെ സാന്നിധ്യം കിട്ടുള്ളൂ, ഈ സാന്നിധ്യം കിട്ടിയാൽ മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. ഇത് പറഞ്ഞ് വിശ്വസിച്ചിട്ടാണ് ഫസ്റ്റ് ഞങ്ങൾ കരാട്ടെ ക്ലാസ്സിൽ ചേർക്കുമ്പോൾ ഇതാ പറയുന്നത്. ഫസ്റ്റ് നെഞ്ചത്തിൽ കൈ വെച്ച് ബ്രസ്റ്റിൽ കൈ വെച്ചിട്ട്, നെഞ്ചത്തിൽ പറയില്ല, ബ്രസ്റ്റിൽ കൈ വെച്ചിട്ട് ഞങ്ങളോട് പറയും ഞാൻ ബ്രസ്റ്റിൽ കൈ വെക്കുന്നത് മനസ്സറിയാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങൾക്ക് മനസ്സറിഞ്ഞാൽ മാത്രമേ എത്രത്തോളം പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കാൻ പറ്റൂ, പിന്നെ ബ്രീത്തിങ് ലെവൽ അറിയാൻ വേണ്ടിയിട്ടാണ്, ഹാർട്ട് ബീറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്, ഇതൊക്കെ അറിഞ്ഞാൽ മാത്രമേ ശരിക്കും കളിക്കാൻ പറ്റുള്ളൂ, ശരിയായ കാര്യം പറഞ്ഞത് മനസ്സും ശരീരവും കൂടി അറിഞ്ഞിട്ടുള്ള കളിയാണെന്ന് പറഞ്ഞിട്ടാണ് പഠിപ്പിക്കുക.
ഓക്കെ, മനസ്സും ശരീരവും അറിഞ്ഞിട്ടാണ് കളിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിൽ എനിക്ക് എവിടെ വേണമെങ്കിലും ആക്സസ് തൊടാനുള്ള അധികാരം നിങ്ങൾ തന്നിരിക്കുന്നു. അതിനുവേണ്ടി ആദ്യം തന്നെ അവരുടെ മാറിടങ്ങളിൽ തൊട്ടു, പിന്നീട് അവരുടെ ശരീരങ്ങളിലെ പല ഭാഗങ്ങളിലും തൊട്ടു എന്നാണ് പറയുന്നത്. ഞാൻ പരമഗുരുവാണ്, നിങ്ങളുടെ ശരീരവും മനസ്സും അത് എൻ്റെ കൈകളിൽ സമർപ്പിക്കണം. ഇതാണ് ആദ്യമായി ക്ലാസ്സിന് വരുന്ന ഒരാളോട് സിദ്ദിഖ് എന്ന് പറയുന്ന ഈ ഞരമ്പനായിട്ടുള്ള കൂടുതൽ വാക്കുകൾ പറയുന്നില്ല ഇയാൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു സിദ്ദിഖിന്റെ മുഴുവൻ മുന്നത്തെ പോക്സോ കേസ് അറിഞ്ഞിട്ട് പോലും മക്കളെ അങ്ങോട്ട് വിടുന്നത് ശരിയായ ഒരു ഇതായിരിക്കും തോന്നുന്നില്ല. എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം സംസാരിക്കുന്നത് ശരിയുള്ള കാര്യമില്ല.
പിന്നെ പതുക്കെ പതുക്കെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും മൂപ്പര് കയ്യെത്തുന്ന സാഹചര്യം ഉണ്ടായത്. എൻ്റെ ശരീരത്തിൽ മൂപ്പരെ ടച്ച് ചെയ്യാൻ ബാക്കിയായിട്ട് സ്ഥലമില്ലാന്ന് എനിക്ക് തുറന്ന് പറയാം. ഈ പരമഗുരു എന്ന് പറഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു തന്ന ദിവസം അവിടെ മിസ് ഉണ്ട്. മിസ്സിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. മിസ്സിനെ വിളിച്ചിട്ട് മിസ്സിനോട് ചോദിച്ചു, ഈ എനിക്കൊരു ഉമ്മ തരുമെന്ന് ചോദിച്ചു. മിസ് ലിപ്പിൽ കിസ് ചെയ്ത്. ഇത് കണ്ടിട്ട് ഞങ്ങളോട് സാർ പറയാ, ഇങ്ങനെ ആവണം നിങ്ങളും.
ഓക്കെ, അതായത് വളരെ സിമ്പിളായിട്ട് കുട്ടികളെ വലയിൽ വീഴ്ത്താൻ വേണ്ടി അവിടെ ഒരു മിസ്സിനെ സിദ്ദിഖ് നിർത്തിയിട്ടുണ്ട്. ആ ഒരു മിസ്സിനെ ഉമ്മ വയ്ക്കും, അല്ലെങ്കിൽ മിസ് വിളിക്കുമ്പോൾ വരും, എന്നിട്ട് ചുണ്ടത്തൊരു ഉമ്മ കൊടുക്കും എന്ന് പറയുന്നത്. അങ്ങനെ അത് കണ്ട് ആ കുട്ടികൾക്ക് മനസ്സിലേക്ക് അതൊരു കുഴപ്പമുള്ള കാര്യമില്ല എന്നുള്ള ഒരു ബോധം ഉണ്ടാക്കി കൊടുക്കും. എന്നതിന് ശേഷം ശരീരത്തിന്റെ പല ഭാഗങ്ങളും തൊട്ടു. ഈ ഒരു സംഭവം വീട്ടിൽ പറഞ്ഞു, അങ്ങനെ ഒരു കേസും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ അവർക്കൊരു ഭീഷണിയും കാര്യങ്ങളൊക്കെ പല സ്ഥലത്തു നിന്നും വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇതൊന്നുമല്ല, 2021 ഒരു പ്രീവിയസ് ഹിസ്റ്ററി ഇരിക്കുന്നുണ്ട് ഇയാളുടെ പേരിൽ. അങ്ങനെ ഒരു പോക്സോ കേസ് പ്രതി ആയിട്ട് പോലും ഇയാളെയൊക്കെ ഇങ്ങനെയുള്ള അസോസിയേഷന്റെ ഭാഗമാക്കുന്നത്, കരാട്ടയുടെ ഒക്കെ അസോസിയേഷന്റെ ഭാഗമാക്കുന്നതൊക്കെ ശരിക്ക് തെമ്മാടിത്തരം തന്നെയാണ് അല്ലെ. അത് കഴിഞ്ഞതാ ഇപ്പൊ ഒരു കുഞ്ഞ് മരണപ്പെടുന്നത് വരെ എത്തി നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു കുട്ടി ആ ഒരു പുഴക്കടവിലേക്ക് പോകുന്ന സമയത്ത് കുറച്ച് അയൽവാസികൾ അത് കണ്ടു എന്ന് പറയുന്നുണ്ട്. ഈ ഒരു ക്ലിപ്പിംഗ് അവിടെയുള്ള ഒരു അയൽവാസി പറയുന്നതാണ്, അത് നോക്കാം.
ഇപ്പോൾ കുട്ടി പോയി എന്ന് പറയുന്നത് ഏകദേശം ഒരു 5:45 സമയത്താണ് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടത്. പക്ഷേ ബൈക്കിൽ പോയി എന്ന് പറയുന്നത് ഏകദേശം മഗ്‌രിബ് ബാങ്ക് കൊടുക്കൽ 6:30-ക്കാണ്, 6:30 ആ ഒരു സമയത്ത്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് മുമ്പ് ഏകദേശം ഒരു ഇരുട്ടാകുന്ന ഒരു സമയത്ത്.
ഓക്കെ, അതായത് ഈ ഒരു കുട്ടി ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നത് വൈകുന്നേരം ഒരു 5:30 ടൈമിൽ അവിടെയുള്ള ആളുകൾ കണ്ടു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു കുട്ടിയുടെ പിറകിലായിട്ട് ഹെൽമെറ്റ് ധാരിയായിട്ടുള്ള രണ്ടു പേര് പോയിട്ടുണ്ട്, അതുപോലെ അവർ തിരിച്ചു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ പോയ ആളുകൾ ആരാണ് എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടതായിട്ടുള്ളത്. അത് കൃത്യമായി പോലീസ് അന്വേഷിക്കുകയാണെങ്കിൽ തന്നെ ആരാണ് ചെയ്തെന്ന് കിട്ടും. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ കുട്ടിയെ എന്താണ് ചെയ്തതെന്ന് അറിയില്ല. കുട്ടിയുടെ ഡെഡ് ബോഡി കണ്ട ഒരു അവിടെയുള്ള ഒരു ഉമ്മ പറയുന്ന ഒരു വാക്കുകളുണ്ട്, അതിൽ തന്നെ ഒരു വലിയ ദുരൂഹതയുണ്ട് എന്നുള്ളതാണ്. അതൊന്ന് കേൾക്കാം.
ഏകദേശം നമ്മുടെ മുട്ടോളം വെള്ളത്തിൽ അത്ര ഇതിലാണ് ബോഡി കിടക്കുന്നത്. ബോഡി കിടക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ മുകളിലിട്ടിട്ടുള്ള വസ്ത്രമില്ലായിരുന്നു. മുകളിലിട്ടിട്ടുള്ള ടോപ്പില്ലാത്തൊരു ഇതുള്ളതുകൊണ്ടൊരു സംശയം എല്ലാവർക്കും. പിന്നെ ബോഡി പൊങ്ങാനുള്ളൊരു സമയം ആവാതിന്റെ മുന്നേ അതുകൊണ്ടുള്ളൊരു ഇത് റിലേറ്റീവ്സിനൊക്കെ വേറെ രീതിയിൽ കുട്ടിക്കൊരു ഡിപ്രഷൻ ഉണ്ടായിരുന്നു എന്നുള്ളൊരു സംശയം ഉള്ളതുകൊണ്ട് ആത്മഹത്യ ആവാനും വഴിയുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ളതുകൊണ്ടൊരു സംശയം മാത്രം.
ഓക്കെ, നന്നായിട്ട് നീന്താൻ അറിയുന്ന പെൺകുട്ടി, അതുപോലെ തന്നെ മുട്ടോളം വെള്ളത്തിൽ ഒരു കുട്ടിയുടെ ഡെഡ് ബോഡി കിടക്കുന്നു. ശരീരത്തിൽ വസ്ത്രങ്ങൾ കുറവാണ്. ആ വസ്ത്രങ്ങളൊക്കെ പിന്നീട് പോലീസ് അതേ പുഴയിൽ നിന്ന് തന്നെ അവിടുന്ന് ഒരു 3-4 മീറ്റർ മാറി വസ്ത്രം കണ്ടെടുക്കുന്നു. ആ ഒരു കുട്ടി മരിച്ചു കിടക്കുന്ന സ്ഥലത്ത് മുട്ടുവരെ വെള്ളമുള്ളൂ. ഒരു മനുഷ്യൻ വെള്ളത്തിൽ വീണ് മരണപ്പെട്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു 5 മണിക്കൂറെങ്കിലും വേണ്ടി വരില്ല ശരീരം പൊന്തി വരാൻ, അല്ലെ? ഏറ്റവും കുറഞ്ഞതാണ് ഞാൻ പറയുന്നത്. അപ്പോ ആ കുട്ടിയെ കാണാതായിട്ട് അധികം സമയമൊന്നും ആവുന്നില്ല. അതിനു മുന്നേ തന്നെ കുട്ടിയുടെ ഡെഡ് ബോഡി പുഴയിൽ പൊന്തി കിടക്കുന്നതായിട്ട്, പൊന്തി കിടക്കുന്നതല്ല, കരയിലോട് ചേർന്ന് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ദുരൂഹതയുണ്ട്. മുട്ടുവരെ വെള്ളമുള്ള ഒരു സ്ഥലമാണ്. നീന്താൻ അറിയാമെന്ന് കുറച്ച് അയൽവാസികൾ പറയുന്നു. അപ്പൊ നീന്താൻ അറിയുന്ന ഒരു കുട്ടി മുട്ടുവരെ വെള്ളമുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ വെള്ളത്തിൽ പൊന്തി കിടക്കുന്നു. ശരീരത്തിലെ വസ്ത്രങ്ങളൊന്നുമില്ല. അങ്ങനെ അവരുടെ ഒരു ഫാമിലിയിൽപ്പെട്ട ഒരാൾ തന്നെ, ഒരു ഉമ്മച്ചി വന്ന് ആ ഒരു കുട്ടിയെ കരക്കെടുത്ത് അതിന് കൃത്രിമ ശ്വാസം എല്ലാം കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ വിഫലമായിരുന്നു, അവർ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് അവിടെ വന്നുപോയ ഹെൽമെറ്റ് ധാരികളായിട്ടുള്ള ആളുകളെ കുറിച്ച് അറിയണം അല്ലെ? ഓക്കെ. അപ്പൊ സിദ്ദിഖ് എന്ന് പറയുന്ന ഈ ഒരു അധ്യാപകനെ കുറിച്ച്, അധ്യാപകൻ എന്ന് ഞാൻ വിളിക്കുന്നില്ല, ഈ ഒരു പോക്സോ പ്രതിയെ കുറിച്ച് എത്രയോ മുന്നേ 2021 തന്നെ ഒരു ഉമ്മച്ചി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ക്ലിപ്പിംഗ് ഒന്ന് കേൾക്കുക. ഇത് കേൾക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം എനിക്കും പറയാനുള്ളത് ഉമ്മ പറയുന്നുണ്ട്.
നിസ്സാരമായിട്ട് കുട്ടികളെ അങ്ങോട്ട് വിടുകയാണ് എന്നല്ലാതെ ആ കുട്ടികളുടെ കാര്യത്തിൽ എങ്ങനെയാണ് ക്ലാസ് എന്ന് നോക്കാൻ പോലും ഒരു രക്ഷിതാക്കളും വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ മോളുടെ ക്ലാസ് കഴിയുന്നവരെ അവിടെ നിൽക്കുമ്പോഴും ഒരാളും അങ്ങോട്ട് വരാറ്. കുട്ടികൾ ചെറിയ കുട്ടികളാണെങ്കിൽ തനിച്ച് വരിക, അല്ലെങ്കിൽ വല്ല ഓട്ടോയിൽ വന്ന് ഇറങ്ങുക, അതേമാതിരി ഓട്ടോ തിരിച്ച് പോവുക എന്നല്ലാതെ എന്തിനാണ് നമ്മൾ മക്കളെ കരാട്ടേക്ക് പഠിപ്പിക്കുന്നത്? മറ്റൊരാളുടെ ഒരു കൈ അവരുടെ ഇതില്ലാതെ നമ്മുടെ മക്കളുടെ ദേഹത്ത് വരാതിരിക്കണം, അവരെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ സ്വയരക്ഷയ്ക്ക് വേണ്ടി ചേർക്കുന്ന സ്ഥലത്ത് കുട്ടികൾ ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ ഇല്ലയെന്ന് നോക്കേണ്ട ബാധ്യത രക്ഷിതാക്കൾക്കുണ്ടായിരുന്നു. വ്യക്തമായി ഞാൻ അയാളുടെ പേര് സഹിതം പത്രത്തിലെ ഫോട്ടോ സഹിതം കൊടുത്ത പത്ര കട്ടിങ് അടക്കം 2021 ഡിസംബറിൽ സമൂഹത്തോട് പറഞ്ഞൊരു കാര്യമാണ്. അന്ന് ആ അവിടുത്തെ ഒരു സ്റ്റുഡന്റ് തന്നെയാണ് പോക്സോ കേസ് ഇയാൾക്കെതിരെ കൊടുത്തും ചെയ്തത്. എന്നിട്ടും പോക്സോ കേസ് എന്നത് നിസ്സാരല്ല. എന്നിട്ടും പല സ്കൂളുകളും ഇയാൾക്ക് വീണ്ടും അഡ്മിഷൻ കൊടുത്തു. ഇയാളെ അധ്യാപകനായി നിയമിച്ചു. ഇയാളെ സ്ഥാപനം വീണ്ടും പൂർവാധിക ശക്തിയോടെ മുന്നോട്ട് പോയി. ആരും പഠിച്ചില്ല. ഒരു മരണം വേണ്ടി വന്നു. ഒരു നിസ്സാരായ ഒരു പാവം നിസ്സഹായ പെൺകുട്ടി മരിച്ചു എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അയാൾ കൊന്നതായിരിക്കും. അയാൾ അത്രയും നമ്പർ 1 ക്രിമിനലാണ്.
ഓക്കെ, ആ ഒരു ഉമ്മയുടെ വാക്കുകൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് തന്നെയാണ്. ഒരു പോക്സോ കേസ് പ്രതിയായിട്ട് പോലും അയാളുടെ അടുത്തേക്ക് പെൺകുട്ടികളെ കരാട്ടെ പഠിപ്പിക്കാൻ അയക്കുന്ന രക്ഷിതാക്കളെയല്ലേ ആദ്യം തല്ലേണ്ടത്? അവർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഇതൊക്കെ ചെയ്യുന്നതെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ അവര് ഓരോ വിഷയങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നു. ഈ ഒരു പെൺകുട്ടി മരണപ്പെട്ടു, അതുകൊണ്ടാണ് ഇതിനൊരു ഗൗരവം ഉണ്ടായത് അല്ലെ? ഇതും ഇനി എന്താ ഉണ്ടാവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ഇയാളല്ലെങ്കിൽ പോലും ഇയാൾക്കെതിരെ ഒരു കേസ് എടുക്കും. അത് കഴിഞ്ഞൊരു 3 മാസം കഴിയുമ്പോൾ ജാമ്യത്തിലിറങ്ങും. വീണ്ടും അയാൾ വീണ്ടും ഇത്തരത്തിലുള്ള സ്കൂളുകളിൽ അഡ്മിഷൻ പഠിപ്പിക്കാൻ വേണ്ടി അധ്യാപകനായിട്ട് പോകുമെന്നുള്ളതാണ്. ആ ഒരു പോക്സോ കേസ് അന്ന് തന്നെ ഇയാളെ ഈ ഒരു ടീച്ചർ സ്ഥാനത്ത് നിന്നും ഒരു സംഘടനയും കൂടെ പിടിച്ചിട്ടില്ല എങ്കിൽ, ഒഴിവാക്കുമായിരുന്നുവെങ്കിൽ ഇന്ന് ഈ ഒരു കുഞ്ഞിന്റെ മരണം സംഭവിക്കില്ലായിരുന്നു അല്ലെ? അപ്പൊ രക്ഷിതാക്കളോട് തന്നെയാണ് എൻ്റെ ചോദ്യം, ഇങ്ങനെ ഒരു പോക്സോ കേസ് പ്രതിയായിട്ടുള്ള ഒരാളുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ അയാളുടെ സ്ഥാപനത്തിലേക്ക് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ പെൺകുട്ടികളെ വിട്ടയക്കുക? അതുപോലെ തന്നെ നിങ്ങൾ ഒരു സെൽഫ് ഡിഫൻസ് ആണ് കരാട്ടയൊക്കെ അല്ലെ? അപ്പൊ അത് പഠിക്കാൻ പോകുന്ന സ്ഥലത്തും അവർ സുരക്ഷിതമാണ് എന്ന് നിങ്ങൾ എങ്ങനെയാണ് സ്ഥിരീകരിക്കുക? നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഓട്ടോറിക്ഷയിലും ബസ്സിലൊക്കെ കയറ്റി അങ്ങോട്ട് വിടുന്നു, അവർ തിരിച്ചു വരുന്നു, ഇത്രയേ നിങ്ങൾ നോക്കുന്നുള്ളൂ. ഈ ഒരു ലോകമുണ്ടല്ലോ, അത് വല്ലാത്ത അപകടം പിടിച്ച ലോകമാണ്.
അപ്പൊ ഇപ്പൊ ഓരോ ആളുകൾ പുറത്തേക്ക് വരുന്നത് എന്താണ്, എന്നെ അയാൾ ഇങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനൊരു മരണം നടക്കേണ്ടി വന്നു എന്നുള്ളതാ. ഈ കുട്ടി ഒരുപാട് അനുഭവിച്ചു എന്ന് അവരുടെ കുടുംബക്കാർ പറയുന്നു. അങ്ങനെ ഒരുപാട് അനുഭവിച്ച ഹിസ്റ്ററി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെയും പിന്നെയും ആ കുഞ്ഞിനെ അങ്ങോട്ട് അയക്കുന്നത് തെറ്റല്ലേ? അപ്പൊ നിങ്ങൾക്കെതിരെയും കേസെടുക്കേണ്ടത് അത്യാവശ്യമല്ലേ? അത് നിങ്ങൾക്ക് തന്നെ ഒരു സൂചന തരികയാണ്, കാരണം നിങ്ങളിലും ഒരു തെറ്റ് സംഭവിച്ചു എന്നുള്ളത്. സിദ്ദീഖിനെ പോലെയുള്ള അധ്യാപകർ ഒരുപാടുണ്ട്. അങ്ങനെയുള്ള പ്രതികളുടെ അടുത്തേക്കൊന്നും നിങ്ങൾ നിങ്ങളുടെ മക്കളെ അയക്കാതിരിക്കുക എന്നുള്ളതാണ്. ഓരോ കേസ് കഴിയുമ്പോൾ അവർ പൊടിയും തട്ടി വീണ്ടും വരുന്നത് അത്തരം കേസുകളിലേക്ക് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ ഇതാ ഓരോ വിഷയങ്ങളുമായിട്ട് പുറത്തേക്ക് വരികയാണ്. ഞാൻ മുന്നേ വുഷുവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വുഷുവിന്റെ പിറകിൽ നടക്കുന്ന ഒരു കൊലച്ചതിയെ കുറിച്ചാണ് ഞാൻ അന്ന് വീഡിയോ ചെയ്തത്. അതിൽ പരാമർശിച്ചിരുന്ന ആരിഫ് എന്ന് പറയുന്ന ആ ആളുടെ കീഴിൽ അയാളുടെ ശിഷ്യത്വമൊക്കെ വഹിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ, അയാളുടെ അസോസിയേഷന്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് സിദ്ദിഖ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ അത്തരം അസോസിയേഷന്റെ ഭാഗമായിട്ട് നിങ്ങൾ നിങ്ങളെ മക്കളെ അയക്കുമ്പോൾ നിങ്ങളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. നമ്മൾ നമ്മുടെ കുട്ടികളെ സുരക്ഷിതമായിട്ടാണ് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾ പഠിക്കാൻ അയക്കുന്ന സ്ഥാപനത്തിലേക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ പോവുക, തൊട്ടടുത്തുള്ള സ്ഥാപനങ്ങളിലേക്ക് അയക്കാൻ ശ്രമിക്കുക. പിന്നെ അവരുടെ അധ്യാപകരുടെ ഒരു സ്വഭാവമൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇത് വെറും ഒരു സെൽഫ് ഡിഫെൻസ് അല്ലെങ്കിൽ ഒരു കരാട്ടെ, കുങ്ഫു, ഉഷു അങ്ങനെയുള്ള ഒരു ആയോധന കലയുടെ പിറകിൽ മാത്രം നടക്കുന്ന ചതിയെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. അത് ഫിറ്റ്നസ് സെന്ററിലും ജിമ്മുകളിലൊക്കെ ഇത്തരം അധ്യാപകരുണ്ട്. ജിം ട്രെയിനർമാരെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാം അല്ലെ? അപ്പൊ നമ്മൾ അവിടേക്ക് അയക്കുമ്പോഴും അവിടെയും ഇവർക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. മറ്റുള്ള ആളുകളുടെ ശരീരത്തിൽ സ്പർശിക്കാൻ അവരാദ്യം തന്നെ ഒരു ചെറിയ രീതിയിൽ ടച്ചപ്പ് ഒക്കെ നടത്തി അതിനുശേഷം അതിനൊരു അധികാരം സ്ഥാപിക്കും. അതിനുശേഷം അവർ ചിലപ്പോൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകും. പല വാർത്തകളും നമ്മൾ കേട്ടിട്ടുണ്ട്, പല അനുഭവങ്ങളും നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നതും നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ ഒരു ഫിറ്റ്നസ് സെന്റർ ഒക്കെ വരുമ്പോൾ അവിടെ ഒരു സ്ത്രീ ട്രെയിനർ ഉണ്ടോ എന്ന് നോക്കുക. അല്ലെങ്കിൽ പരമാവധി സ്ത്രീകളെ അയക്കുന്ന ഫിറ്റ്നസ് സെന്ററുകൾ അത് സ്ത്രീകൾ മാത്രമുള്ള സ്ഥലങ്ങളാവുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് തന്നെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ സെൽഫ് ഡിഫൻസിന്റെ കാര്യങ്ങളാവുമ്പോൾ പോലും നിങ്ങൾ ആ ഒരു കാര്യം പരിഗണിക്കുക. അവിടെ പഠിപ്പിക്കുന്നത് ഒരു സ്ത്രീ തന്നെയാണ് എന്ന് ഉറപ്പിക്കുക. അവിടെ ഇത്തരം പ്രീവിയസ് ഹിസ്റ്ററിയൊക്കെ ഉള്ള ഒരുപാട് ക്രിമിനൽസ് ഉണ്ടോ എന്നും കൂടി നമ്മൾ പരിശോധിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇനിയും സിദ്ദിഖുമാര് നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നിധി കാക്കുന്ന ഭൂതത്തിന്റെ ലാഘവത്തോടുകൂടി സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം ഇത് ഒരുപാട് തെമ്മാടിമാരുടെയും അസുരന്മാരുടെയും കൂടി നാടാണ്.